ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി icecream ഉണ്ടാക്കുന്ന പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു വളരെ നാച്ചുറലായിട്ടുള്ള ഫ്ലേവേഴ്സൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ icecream ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പം ഇതിനാകെ കൂടി 3 ingredients മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നാച്ചുറൽ ഫ്രൂട്ട് സപ്രോട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായ സപ്രോട്ടയാണ്. അപ്പോൾ അത് നല്ല മൂത്ത സപ്രോട്ട പൊട്ടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഒരു 2 ദിവസം നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ച് നന്നായി പഴുത്ത് സപ്രോട്ടയാണ് കേട്ടോ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീം വേണം, പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണം. ഈ 3 ഐറ്റംസ് മാത്രം വെച്ചിട്ട് നല്ല അടിപൊളി icecream നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സപ്രോട്ടയുടെ പൾപ്പ് മുഴുവൻ എടുക്കണം. ഞാനിവിടെ ഒരു 6-7 സപ്രോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പൾപ്പ് ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പൾപ്പ് എടുത്തതിന് ശേഷം കുരുവൊക്കെ മാറ്റി നമുക്കത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. സപ്രോട്ടയുടെ ഈ ഒരു പൾപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് മിൽക്ക് മെയ്ഡാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം ഒരു ടിന്നിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മിൽക്ക് മെയ്ഡ് നമ്മളതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു 3 പ്രാവശ്യമൊക്കെ icecream ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേക്കൊരു കാൽ ഭാഗമാണ് എടുക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം ഞാൻ ചെയ്യണത് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സാധാരണ ഞാൻ icecream ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കേക്കിലേക്ക് വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്ത് ഒരു ക്രീം ടെക്സ്ചറിൽ ആക്കിയെടുത്തതിന് ശേഷം അതിലേക്കാണ് ഞാൻ ഈ നാച്ചുറൽ ഫ്രൂട്ടിൻ്റെ പൾപ്പും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാനൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് തോന്നിയൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കുറവായതുപോലെ എനിക്ക് തോന്നി. സാധാരണ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഒരു 2 icecream ചെപ്പിലേക്കുള്ള ഐസ്ക്രീമിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് ഭയങ്കര ലൂസായിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. പക്ഷേ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു ക്രീം ടെക്സ്ചറിലായതിന് ശേഷം നമ്മൾ ഈ നാച്ചുറൽ ഫ്രൂട്ടിൻ്റെ പൾപ്പും മിൽക്ക് മെയ്ഡും അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ക്വാണ്ടിറ്റിയും കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു ടെക്സ്ചറും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ എൻ്റെ ഈ ഒരു പരീക്ഷണത്തിൽ ടെക്സ്ചർ വൈസ് എനിക്ക് തോന്നുന്നു അത്രയും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, പക്ഷേ ടേസ്റ്റ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പരീക്ഷണം ചെയ്ത് നോക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലരിങ്ങനെ ഇത് മൂന്നും കൂടെ ജസ്റ്റ് മിക്സിയിൽ മാത്രം ബീറ്റ് ചെയ്ത് ഐസ്ക്രീമിൻ്റെ ടിന്നിൽ ഒഴിച്ച് വയ്ക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയത്. പക്ഷേ നമ്മുടെ ക്വാണ്ടിറ്റി ഭയങ്കര കുറവ് ആയിട്ട് വന്നതുപോലെ എനിക്ക് തോന്നി. കാരണം ഒരു ക്രീം ടെക്സ്ചറായിട്ട് എടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നേനെ എന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. മക്കളെല്ലാവരും icecream കഴിക്കാൻ വളരെ അക്ഷമരായിട്ടാണ് കാത്തിരിക്കുന്നത്. കാരണം തലേദിവസം രാത്രി ഞാനൊരു 8 മണിക്കാണ് ഇത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ icecream എടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു icecream തന്നെയായിരുന്നു. ശരിക്കും ചിക്കുവിൻ്റെ ആ ഒരു ഫ്ലേവർ, അതായത് സപ്രോട്ടയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലുണ്ടായിരുന്നു.
അപ്പം എനിക്ക് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അധികം ചിലവൊന്നുമില്ലാതെ തന്നെ icecream ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു പാക്കറ്റ് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ തവണ icecream, 1 ലിറ്ററിൻ്റെ ടിന്നിലേക്കുള്ള icecream വേണമെങ്കിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കിയെടുക്കാം, ഈസി ആയിട്ട് പറ്റും. പിന്നെ മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ നമ്മൾ വളരെ കുറച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് വീട്ടിൽ പൈനാപ്പിളിൻ്റെയും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെയൊക്കെ ഐസ്ക്രീംസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ശരിക്കും നാച്ചുറൽ ഫ്രൂട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും വീട്ടിൽ ഐസ്ക്രീംസൊക്കെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസും അതിലിടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.